ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് mixed ഗപ്പികളെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വാട്ടർ പോപ്പി നിറഞ്ഞ, അത്രയും നിറഞ്ഞ പൂക്കൾ നിറഞ്ഞത് വാട്ടർ പോപ്പിയാണ് കേട്ടോ. അതിലാണ് നമ്മൾ മിക്സഡായിട്ട് നമ്മൾ പ്ലാറ്റികളും ഗപ്പികളൊക്കെ വളർത്തുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും അതിൽ ഏതൊക്കെ ഗപ്പികളുള്ളതെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ഗപ്പികളെ കളക്ട് ചെയ്യുകയാണ് ഓരോ ടാങ്കിലും. വേറെയും ടാങ്കുകൾ, mixed ടാങ്കുകളുണ്ട്. അപ്പോൾ ഇത് ഞാൻ പല സമയത്തായിട്ട് പല ഗപ്പികളെ, ഓരോ ഗപ്പികളെ നമ്മൾ ക്വാളിറ്റി കുറഞ്ഞപ്പോൾ ഇതിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പിന്നെ അതിന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി വന്ന് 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 അങ്ങനെ നമുക്ക് പല നിറത്തിലുള്ളതും വലിയ അത്ര വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഉള്ള ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു guppy പോകണം. നമുക്ക് ഓരോ ഗപ്പിനെ നമുക്ക് കളക്ട് ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് എടുത്ത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇത് മിക്സഡായിട്ട് നമ്മളെ പ്ലാറ്റുകൾ mixed ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് ഇപ്പോൾ കിട്ടിയതെന്ന് നോക്കാം. കുറച്ച് mixed ഗപ്പിയിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ട് ഇതിൽ നല്ല വാല് ടൈലൊക്കെ നന്നായിട്ട് സെറ്റായതൊന്നുണ്ട് അതിൽ. ഇപ്പോൾ ഇവിടെ വന്ന് ഒരു റെഡ് ഉണ്ട് കിട്ടി, മറ്റേ വലിയ ടൈലുള്ളത് കിട്ടിയില്ല. എന്താ വലിയ ടൈലുള്ളത് കിട്ടി. നമ്മൾ വലിയ ടൈലുള്ളത് വലിയ ടൈലിലേക്ക് വീണിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ എന്നും കാണുന്ന ആ ഒരു ഗപ്പികളെ നമുക്കിപ്പോൾ വേഗം കിട്ടി. ഇനിയും ഗപ്പികളതിലുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ആദ്യം ഈ ഗപ്പികളെ ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് നമുക്ക് ബാക്കി നോക്കാം. ആണ് ആ ഗപ്പികൾ നമുക്ക് മിക്സഡായിട്ട് കിട്ടിയ ഗപ്പികൾ. അത് അതിൻ്റെ ബോഡിയിലൊക്കെ പല പാറ്റേൺ വന്നിട്ടുണ്ട്. കോബ്ര സ്നേക്ക് സ്കിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ സ്നേക്ക് സ്കിന്ന് ഒരു ബോഡി വന്നിട്ടുണ്ട്. പിന്നെ അതിലൊരു ഫീമെയിലാണ്, ഒരു വെറൈറ്റി ആയിട്ട് രണ്ട് കളർ. ആ ഒരു ഫീമെയിൽ എന്താ പോകുന്ന ആ ഫീമെയിലിന് രണ്ട് കളർ വന്നിട്ടുണ്ട്. ആ ഫീമെയിലിന് ഇതാണ് പോണത്, ഒരു റെഡും യെല്ലോയും കൂടിയും കൂടി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ജാവ റെഡിൻ്റെ ആ ഒരു മിക്സിങ് ആയിട്ടാണ് എനിക്ക് കണ്ടു തോന്നുന്നത്. ജാവ റെഡിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇത് ഏതിൻ്റെ മിക്സിംഗ് ആണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു ടൈഗർ മൊ ടൈഗർ മൊസൈക്കിൻ്റെ ഒരു പാറ്റേൺ ആണ് ഇപ്പോൾ അതിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ബോഡിയിൽ നല്ല സ്നേക്ക് സ്കിന്ന് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മൂന്ന് ഐറ്റമാണ് നമുക്കിപ്പോൾ ഇതിൽ കിട്ടിയിട്ടുള്ളത്. മൂന്നുണ്ടോ, മൂന്നും ഒരേ പാറ്റേൺ ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതതിനും വരെ. പിന്നെ നമ്മൾ പ്ലാറ്റുകളാണ്. അതിൽ guppy കുറച്ചുണ്ട്. ഗപ്പിയുടെ കുഞ്ഞുങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ കുഞ്ഞുങ്ങളെ കളറൊക്കെ ചെറിയ യെല്ലോ കളറൊക്കെ ആയിട്ട് ഒക്കെ അതിൻ്റെ അതേ ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. അപ്പോൾ കാണാൻ നല്ല രസമുള്ള ഗപ്പികളായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടെയില്, നല്ല ലോങ് ടെയിലായിട്ട് ഈ ഒരു ഫീമെയിലിനെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു റെഡ് കളറും കൂടി ഇതിൽ കയറിയിട്ടുണ്ട്. ബോഡിയിലൊരു പാറ്റേൺ ആണ് അടിപൊളി, കണ്ടോ, നല്ല അടിപൊളി പാറ്റേൺ ആണ്.
അപ്പോൾ നമുക്ക് ഇനിയും ഗപ്പികൾ ഇനിയും എടുക്കാനുണ്ട്. അപ്പോൾ നീ ഓരോന്നും നോക്കാം. എന്തായാലും ഈ ഒരു ഫസ്റ്റിൽ കാണിച്ച ഈ ഒരു ഗപ്പികൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇല്ലായിരുന്നു ഈ ടാങ്കിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗപ്പികളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ടൈം കിട്ടിയില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. അപ്പോഴേക്ക് നമ്മൾ വാട്ടർ പോപ്പിയൊക്കെ ഒരുവിധം നല്ല വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലുള്ള നമ്മൾ കണ്ട ആ ഒരു ഗപ്പികളൊക്കെ നമ്മൾ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിൽ നോക്കുന്നില്ല. ഇനി വേറെ ടാങ്കുകളുണ്ട്. ആ ടാങ്കിൽ ഗപ്പികൾ മിക്സഡ് ഗപ്പികളായിട്ട് വളർത്തിയിട്ടുണ്ട്. അത് നോക്കാം. ഈ ഒരു ടാങ്കിൽ നമ്മൾ മിക്സഡ് ഗപ്പികൾ വളർത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിതിൽ കാണുന്നതൊക്കെ നമ്മുടെ ജർമ്മൻ റെഡിൻ്റെ ആ ഒരു ഐറ്റമാണ്. വേറെ ഇപ്പോൾ ഒന്നും ഇതിൽ കാണാനില്ല. ഇതൊന്ന് മാത്രം ഉണ്ട് ഇതിൽ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കാണാത്ത ഐറ്റമുള്ളത് നമുക്ക് എടുക്കണം. ഇതൊരൊന്ന് പോകുന്നുണ്ട്, നല്ല ടെയിലുള്ളത്. ആ പോയി, അയ്യേ. അപ്പോൾ നമുക്ക് ആ ഒരു ഗപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഒരു ഫീമെയിൽ ഉണ്ട് അതിൽ, അതിനൊഴിവാക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു മെയിലിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മെയിലിനെ നമുക്കിതിലേക്ക് ഇടാം. ഈ ഒരു ടാങ്കിലാണ് ഇതിൽ കുറേ mixed ആയിട്ടുള്ള ഗപ്പികളുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പിടിക്കാം. അപ്പോൾ ഒരു അഞ്ചാറ് മെയിലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കാം. ഓക്കെ, കിട്ടിയത് നമ്മൾ ഹൗസിൽ ടാങ്ക് എടുത്തത്. അപ്പോൾ ഇത് നമ്മൾ ജാവ റെഡ് അതിൻ്റെ ഒരു ടൈപ്പായിട്ടാണ് അതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് ജാവ റെഡൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷത്തിന് മേലെയായി. അപ്പോൾ അതിൽ നിന്ന് എന്നോ ഒരു വകഭേദമായി വന്ന് ചെറിയൊരു വേരിയേഷൻ മാത്രമേ അതിൽ പോന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എല്ലാം കറക്റ്റാണ്. അതിൻ്റെ ടെയിലും അതൊക്കെ ടെയിലും ബ്ലാക്ക് ടെയിൽ ബ്ലാക്ക് I ആണ്. അപ്പോൾ അതൊക്കെ ഒരു മാറ്റമൊന്നുമില്ല, അതൊക്കെ എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നൊന്നര അടിപൊളി സാധനമായിരുന്നു കേട്ടോ ഈ ഒരു ജാവ റെഡ് എന്ന് പറയുന്നത്. നല്ല കുറേ കുഞ്ഞുങ്ങളും തരുന്നതായിരുന്നു. നല്ല ഒരു ക്വാളിറ്റി മിസ്സാവാതെ വന്നതായിരുന്നു. അതിൽ ബ്രൂഡ് നമുക്ക് പോയി. അപ്പോൾ പിന്നീട് ഞാൻ പിന്നെ എടുക്കാൻ നോക്കിയില്ല. എന്തായാലും നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇവിടെ വളർത്തി കൊണ്ടുവരണം. കാരണം നല്ല അതിൻ്റെ ക്വാളിറ്റി നോക്കിയൊക്കെ ടൈലൊന്നും പൊട്ടിയിട്ടില്ല, നല്ല കളറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഫീമെയിൽ മേ ബ്രീഡാവാത്തൊരു ഫീമെയിലിനെ വെച്ചിട്ട് വേണം നമുക്കത് അതിനെ കൊണ്ട് മേറ്റ് ചെയ്യിക്കാൻ.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ഗപ്പീനെ നോക്കാം. ഇത് നമ്മൾ mixed ഗപ്പീൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇതൊരു നമ്മളുടെ അടുത്ത് മുമ്പുണ്ടായിരുന്ന ആ ഒരു ഐറ്റം മാതിരി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. റെഡ് ഗ്രാസ് എന്നാണ് അതിൻ്റെ പേര് തോന്നുന്നു, റെഡ് ഗ്രാസ് തന്നെ. അപ്പോൾ അതിൽ ചെറിയൊരു കളർ വേരിയേഷനൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്യുവർ ക്വാളിറ്റി നമ്മളടുത്തില്ല. ഒരുപാട് കാലം നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് റെഡ് ഗ്രാസൊക്കെ. അപ്പോൾ അത് ഞാനിങ്ങനെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് mixed ടാങ്കിലേക്ക് ഇട്ടതാണ്. അപ്പോൾ ഇതാണ്, ഇതിന് mixed കളറൊക്കെ വന്നിട്ടുണ്ട്. രണ്ടൊരു ബ്ലാക്ക് കളറൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ലാതെ കളറൊക്കെ ഒരു ഫെയ്ഡായിട്ടുണ്ട്. ഒരു കളർ മിക്സിങ് മിക്സിങ് ഇറങ്ങി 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 വന്ന് ഇപ്പോൾ കല ഒരു നല്ല റെഡ് ഗ്രാസ് ഉണ്ടായിരുന്നു, നല്ല കളറുണ്ടായിരുന്നു. ടൈലൊക്കെ അത്യാവശ്യം നല്ല വിരിഞ്ഞ് ഇപ്പോൾ ടൈലൊക്കെ ഒരു ചെറിയൊരു ടൈല് മാത്രമേ ഇപ്പോൾ ഒക്കെ ഉള്ളൂ. അതൊക്കെ നല്ല ടൈലുണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ അങ്ങനെ എന്തോ മിസ്സായി പോയിട്ട് mixed ടാങ്കിലേക്ക് ഇട്ടതാണ്. അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റിയിലേക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഇന്ന് ഇതിറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഈ കളറിലുണ്ടാവും വിചാരിക്കാം. അതിൽ ഫീമെയിലും കാര്യങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത ഐറ്റം mixed guppy ആയിട്ട് നമുക്ക് കിട്ടി. നമുക്കൊരു കുറുകിയ ടൈപ്പായിട്ടുള്ള ഒരു ഫീമെയിലിനെ കിട്ടി. അത് കുറുകിയ ടൈപ്പ് പറഞ്ഞാൽ വലിയ സൈസായിട്ടില്ല, വയറും വീർത്തിട്ടുണ്ട്, ലോങ് ലോങ് ആയിട്ട് വരുന്നില്ല, കുറുകി ടൈപ്പായിട്ട് വരുന്ന ഐറ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു guppy ഉണ്ടായിട്ടില്ല. ഇതെങ്ങനെയാണ് guppy ഇത് ഇങ്ങനെ വളരെ ചെറിയൊരു സൈസായിട്ട് ബലൂൺ ടൈപ്പായിട്ട് വന്നതറിയില്ല, മിക്സിങ് ആയിട്ട് അതങ്ങനെ വന്നതായിരിക്കാം. എന്തായാലും വയറൊക്കെ വീർത്തിട്ട് പ്രസവിക്കാൻ ആ ലെവലൊക്കെ നിൽക്കുന്നുണ്ട്. അത് അതിൻ്റെ ടെയിലും ഒരു പ്രത്യേകതയാണ്, ഒരു റെഡ് ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും ഒക്കെ ആയിട്ടുള്ള ടെയില്, അതൊക്കെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ ഇത് ബലൂൺ ടൈപ്പായിട്ടുള്ള ഒരു ഫീമെയിലാണ് കണ്ടാൽ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെന്തായാലും ബ്രീഡിങ് ആവാനായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മെയിലിനെ കൊണ്ട് നമുക്ക് ബ്രീഡ് ചെയ്യിക്കായിരുന്നു, അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇനി ഇതൊന്നും മിക്സിങ് ആയിട്ട് എന്ത് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളാണ് അറിയില്ല. ഇതേ റൗണ്ട് ടൈപ്പിൽ ബലൂൺ ടൈപ്പുള്ള ഫീമെയിൽ ഇറങ്ങി വരുമെന്ന് നമ്മൾ നമുക്ക് കണ്ട് ഇറങ്ങി വരണം. ഇതിൽ നമുക്ക് ആ നമുക്ക് വേറെ ഒരു ബേസിൽ ഇതിനിട്ട് തനിയായിട്ട് വളർത്തണം. കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഫീമെയിൽ എങ്ങനെ കിട്ടുമോ നമുക്ക് നോക്കണം. അപ്പോൾ അതിനെ നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ ജാവ റെഡിൻ്റെ ഒരു മെയിലിനെ കണ്ടു, അതേമാതിരി തന്നെ ഈ മെയിലിന് പറഞ്ഞാൽ അതിൽ ഇത് കാണാനില്ല, ബ്ലാക്ക് ഷെയ്ഡില്ല, ഫുള്ളൊരു റെഡ് കളറായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഇത് നമ്മളെ ജർമ്മൻ റെഡിൻ്റെ ഏകദേശം ഒരു വകഭേദമായി വന്നിട്ടുണ്ട്. ജർമ്മൻ റെഡിൽ ചെറിയൊരു ബ്ലൂ ഷെയ്ഡുണ്ട്, പക്ഷേ ഇതിന് ബ്ലൂ ഷെയ്ഡൊന്നുമില്ല, ഒരു വൈറ്റ് ഷെയ്ഡ് മാത്രമേ ഇതിനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മളൊരു ഫുൾ റെഡിൻ്റെ ഒരു രീതിയാണ്. കുറച്ചുകൂടി സൈസ് ആവാണ്ട് ചെറിയ സൈസാണത്. കുറച്ചുകൂടി സൈസായി കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ റെഡായി മാറിയാൽ നമുക്കത് വെറൈറ്റി ഒരു ഗപ്പീനെ നമുക്ക് തരും. പിന്നെ ഒരു ബാക്കിൽ കാണുന്ന ആ ഒരു guppy നമ്മൾ നേരത്തെ കാണിച്ച ബലൂൺ ടൈപ്പ് guppy ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വേറൊരു ചെറുതാണ്, സൈസായിട്ടില്ല. ടൈലും കളറും കാര്യങ്ങളൊക്കെ കണ്ടത് അത്യാവശ്യം പ്രായമുണ്ട്. വലിയ പ്രായമാവാതെ ബലൂൺ ടൈപ്പ് പോകേണ്ട കാര്യമില്ലല്ലോ, അത്യാവശ്യം നല്ല പ്രായമുള്ളവനാണ് ബലൂൺ ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ എടുത്തത്. അപ്പോൾ രണ്ട് ഐറ്റം ഗപ്പികളിപ്പോൾ നമ്മൾ വീണ്ടും ബില്ലെടുത്ത്. അപ്പോൾ ഇനി ഇതിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളെ പല ടൈപ്പുള്ള പുതിയ പുതിയ ഗപ്പികളൊക്കെ ചിലപ്പോൾ ഇറങ്ങി വരാം. പക്ഷെ അതൊന്നും സ്റ്റേബിളായിരിക്കില്ല. സ്റ്റേബിൾ പറഞ്ഞാൽ വേറെ കളറ് കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കും പിന്നീട് അതിൽ നിന്ന് വരിക. പിന്നൊന്നും കറക്റ്റായിട്ട് ഇതിലൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇത്രയും കേസുള്ള ഗപ്പികളാണ് നമുക്കിപ്പോൾ അതിൽ നിന്ന് കിട്ടിയത്. ഇനിയും ചിലപ്പോൾ ഗപ്പികളുണ്ട് തോന്നുന്നു. ഒക്കെ ഫുള്ള് നമ്മളെ പ്ലാന്റ് ഫുള്ള് നിറഞ്ഞുകൊണ്ട് നമുക്ക് ഗപ്പികളെ കാണാനില്ല. പിന്നെ നല്ല വെയിലുമാണ് ഇവിടെ. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? അപ്പോൾ പുതിയ മിക്സഡ് ഗപ്പികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ പുതിയ നമ്മൾ മിക്സഡ് ഗപ്പികളുടെ വീഡിയോ നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ആയിട്ട് തോന്നുന്നു നമ്മൾ mixed guppy പല വെറൈറ്റിയിലുള്ള mixed ഗപ്പികൾ നമ്മുടെ കയ്യിൽ വന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ. അപ്പോൾ ഇനി ഓരോ തവണ ഇങ്ങനെ മിക്സഡ് ഗപ്പികൾ ഇങ്ങനെ മാറി വരും. നമ്മൾ ഓരോ ഗപ്പികൾ ഇങ്ങനെ മേടിച്ച് കൂട്ടുമ്പോൾ അത് ക്വാളിറ്റി ഇല്ലാത്തതും ചിലപ്പോൾ ഒഴിവാക്കിയതും ഒക്കെ നമ്മൾ ഇതിലേക്ക് മാറ്റും. അപ്പോൾ അങ്ങനെ കിട്ടുന്നതാണ് നമുക്കിപ്പോൾ നേരത്തെ കാണിച്ച ആ ഒരു ഗപ്പികൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കും. നേരത്തെ വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.